കോക്ടെയിൽ വാങ്ങി തരാന്ന് പറഞ്ഞു. എല്ലാരും പേടിപ്പിക്കല്.
പപ്പടത്തിലൊന്നും ഉപ്പില്ല. കുട്ടനാണ് പ്രാർത്ഥിക്കുന്നത്.
കഷ്ടാല്ലേ മണ്ടനെ കൊണ്ട്.
ഹായ് പറഞ്ഞ ഹലോ.
നമുക്ക് വഴി തിരിയുന്നില്ല, പണ്ട് വന്നതാണ്.
ആരെ കൊണ്ട് അവിടെ പോയിട്ട് ഞാൻ പായസ് തന്നേ നിർത്തി മണിക്കാ.
ഓക്കെ ബൈ ബൈ പറ. ഹായ് ഹായ് ഹായ്.
Hi guys.
നമ്മളിപ്പോ ഉള്ളത് എടാ കാണുന്നുണ്ട് ഇതില് മറ്റേ ഇത് അല്ലേ,
പയ്യന്നൂര് പയ്യന്നൂര്
കുനി ലേശം കുഞ്ഞ്
മിററായിട്ട് കാണിക്കോടെ, അത്
കുനി കുനി കുനി.
കുനി കുനി
മിററായിട്ട് കാണിക്കോടാ.
ആ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മൾ ഇന്ന് ഇവിടെ പോന്നു.
പയ്യന്നൂര് കണ്ണൂര് Kannur യൂണിവേഴ്സിറ്റിയിലേക്ക് അമ്മ പോകുന്നതിന്
യൂണിവേഴ്സിറ്റി, Kannur university,
നമ്മളെ ഗ്രേഡ് സർ എന്താ
എന്നെടുക്കേ?
great card. ഓ
ആ ആർക്കും അറിയില്ല.
എന്തോ ഉണ്ട്, അത് നമ്മ വാങ്ങാൻ വേണ്ടി പോന്നു.
ഒട്ടിയണമെന്നറിയാം, അത് കേൾക്കൂല മെല്ലെ.
നല്ല വെയില് രാവിലെ. ഇപ്പത്തെ സമയം എത്ര?
ടിക്കറ്റ്
9 മണി.
വെയിലുണ്ട്.
9:03 9:03 കൊടുത്തു. പിന്നെ കൃത്യനിഷ്ഠതയിലെ ട്രെയിൻ കൊടുത്തു.
9:03, 9 മണിക്കാണ് ട്രെയിൻ. ഇതുവരെ എത്തിയിട്ടില്ല. ബ്രോ വരുന്നുണ്ട് ഇപ്പൊ ട്രെയിൻ എല്ലാം ഓടിച്ചിട്ട് വരുന്നുണ്ട്.
കറക്റ്റ് സമയത്ത് എത്തിയാതൊരു ഇതായിരിക്കും അല്ലേ?
എന്ന്
അതെ, ടിക്കറ്റല്ലേ എടുത്തേ?
അങ്ങനെ എത്തലില്ല.
ഓ ധനുഷ പറഞ്ഞ മറ്റേ 9 9:03 കറക്റ്റ് സമയത്ത് എത്തും.
തനിച്ച് പറഞ്ഞ കറക്റ്റ് സമയത്ത് എത്തുക.
ഇല്ല, കൂടിപ്പോ ഒരു 10 മിനിറ്റ് ലേറ്റോ.
മുത്തപ്പണ്ട മാറി.
ലേറ്റ് ആണ്.
ഇതല്ല കേട്ടോ നമ്മൾ ട്രെയിൻ അല്ലേ? ഇത് ട്രെയിൻ ട്രെയിൻ ട്രെയിൻ
ഓ അത് മറ്റേ എഞ്ചിൻ മാത്രമേ
കണ്ണൂർ ടിക്കറ്റ് എടുത്തിട്ട് ആലപ്പുഴയിലേക്ക് ടിക്കറ്റ് ഉണ്ട്.
ടിക്കറ്റ് ഉണ്ടെന്നല്ല ഓർത്തു കണ്ണൂർ.
ഇല്ല ഇല്ല, ആലപ്പുഴയ്ക്ക് പോകുമ്പോ ടിക്കറ്റ് ഉണ്ടെന്നല്ലേ പറഞ്ഞേ?
ആലപ്പുഴയ്ക്ക് പോവാന്ന് ഇപ്പൊ പറഞ്ഞത്.
ആ
അത് ഞാൻ കേട്ടിട്ടെങ്കിലോ
ഞാൻ കേട്ടിന്.
അറിയില്ലെങ്കിൽ പറയരുത് ബ്രോ.
ഒന്നറിയില്ലെങ്കിൽ അമ്മ ഇന്ന് ഇന്നലെ ട്രെയിൻ കാണാൻ തുടങ്ങി.
എല്ലാം എത്രയില്ല. ആ
പിന്നെ ഇപ്പൊ തുടങ്ങിയത്
അമ്മ 2.5 വയസ്സിൽ
സമയത്ത് ഇരിക്കാനും കൂടി കഴിയില്ല, ഭയങ്കര അല്ലേ
ട്രെയിൻ വന്ന് 2000 മോഡല് 2000 മോഡൽ
പറഞ്ഞോളൂ. ഇതിന്റെ ഒരു
2000 മതിയാ ബ്രോ?
അത് 1969 ട്രെയിൻ അത്
2000 മതിയല്ലേ? അതൊന്നല്ല, അന്നേരം മറ്റേ പുകയായിരിക്കൂലേ, പിച്ചി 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 അതായിരിക്കും.
അല്ലടാ. 1900
ഇതിന് സൗണ്ട് ഞാൻ പറഞ്ഞു വന്ദേ ഭാരത് പോവാന്ന്. ബ്രോ പറഞ്ഞു വേണ്ട അല്ലേ, നമുക്ക് ബഡ്ജറ്റ്
ഇവിടുന്ന് കണ്ണൂരേക്ക് വന്ദേ ഭാരതേക്ക്.
അങ്ങനെ ഒരു ഫ്രീ പ്രൊമോഷൻ അമ്മ കൊടുക്കുന്നു
ബഡ്ജറ്റ് ബഡ്ജറ്റ് പിടിച്ചിട്ട് പോവാ,
പന്തേ വരല്ലേ.
അതുകൊണ്ട് പോവാത്തല്ലേ ബ്രോ?
നമസ്കാരം.
എന്തേ മിണ്ടാത്തെ? ഇൻട്രോ കേട്ടാ മതി.
എത്ര സ്റ്റോപ്പ് ഉണ്ട് കണ്ണൂരേക്ക്?
നീ എന്നാ വിളിക്കുന്നത്?
നാലാ.
എല്ലാവരും നോക്കുന്നു.
അതിനെന്തേ? പറഞ്ഞു കൊടുക്ക്, നമുക്ക് 46 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
46 പറഞ്ഞതല്ലേ? 46 K വിചാരിച്ചത്.
ആ 46 ഉണ്ട്.
46.
46 ഉണ്ട്. അങ്ങനെ 46
എനിക്ക് 7 കുട്ടിയല്ലേ വെറുതെ.
പറയണ്ട, അത് അവർ വിചാരിച്ചോളൂ. 46 ഉണ്ട്. സത്യമാണ്.
ക്ലച്ചത്തി വേണം, ക്ലച്ചത്തി വേണം.
കേക്കുന്നുണ്ടാവും അപ്പൊ അല്ലേ?
നമ്മ അങ്ങനെ കണ്ണൂരെത്തി ഗൈസ്, കണ്ണൂരെത്തി.
ഇങ്ങനെയാ.
ആ അതാ ഇത്ര സമയം ഞാൻ പറഞ്ഞ ഇങ്ങനെ ഒന്ന് എടുക്കുക, ഒറ്റ ഒന്ന് എടുക്കുക.
അയ്യേ, ഇതേത് പൊട്ടര ഇല്ല മോളെ കാണിക്കും. ഇതിന്റെ മുകളിലെ കാരണം കുട്ടൻ പറഞ്ഞ് അണ്ടർവേ ഉണ്ട്.
അണ്ടർ വേയാ,
ആ അണ്ടർവേ അതിലെ അടിയിലെ പോകുന്ന വഴി.
അണ്ടർ പാസ്, അണ്ടർ.
ആ അതന്നെ അണ്ടർ പാസ് അല്ല, അമ്മ പോകുമ്പോ വഴി, അടിയിലെ പോകുന്ന വഴി അണ്ടർ പേ. അറിയില്ല, ഇതൊന്നും ഇംഗ്ലീഷ് അറിയില്ല.
നമ്മളങ്ങനെ കണ്ണൂർ എത്തിയിട്ടുണ്ട് അല്ലേ? ഇനിയിപ്പം യൂണിവേഴ്സിറ്റിയിലേക്ക് നടന്നിട്ടാ പോണ്ട്.
അണ്ടർവേ
ഇവിടുന്ന് 500 മീറ്റർ ഇല്ലേ യൂണിവേഴ്സിറ്റിയിലെ?
1 കിലോമീറ്റർ ഇല്ലേ? എത്രടാ?
500
അല്ല, ഇടക്കിടക്ക് വരുന്ന ഒരുത്തനുണ്ട്, ഇടക്കിടക്ക് വരുന്ന ഒരുത്തനുണ്ട്.
കിലോമീറ്ററിനെ കുറേ
പറ, എത്രയില്ലേ?
കുറച്ചില്ല, 500 500-ന്റെ മോള്.
500-ന് മേലെ.
1 കിലോമീറ്റർ ഒന്നുമില്ല.
500 900 ഉണ്ട്. ആ വണ്ടി പോയല്ലമ്മ ഒന്നിൻ്റെ അടുത്തുണ്ട്.
ഒന്നിന്റെ എത്ര ഉണ്ടോ?
വെള്ളം പറയുന്നതാ അവിടെ വെള്ളച്ചാട്ടമുണ്ട്.
ഇന്ന് നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ വന്നിട്ട് ചെയ്യാലേ, ഇത്
ഇത് നമ്മളെ ഉദ്ഘാടനം.
വന്നിട്ട് ചെയ്യാലേ. ഇപ്പൊ തിരക്കാണ് പറഞ്ഞിട്ടുണ്ട്.
എടാ വെള്ളച്ചാട്ടം
വന്നിട്ട്
വരുമ്പോ ചെയ്യാന്ന് പറഞ്ഞത്.
വെള്ളച്ചാട്ടം വെള്ളച്ചാട്ടം.
എന്തുവാ ഇത്?
വലിച്ചു കത്തിക്ക മണക്കുന്നു,
സസ്പെൻഷൻ പോരാ അല്ലേ?
വലിച്ചു കത്തി മണക്കുന്നു. പിന്നെ ചെങ്ങായി ഫസ്റ്റിലേക്ക് ഇടുമ്പില്ല,
ആ ഒരു ജെർക്കിംഗ് എല്ലാം ഉണ്ട്, അത് ഫീൽ ആവുന്നുണ്ട് അല്ലേ?
ഫസ്റ്റിലേക്ക് ഇട്ടിങ്ങനെ വലിപ്പിക്കുന്നു വണ്ടി. അല്ലാണ്ട്
ഞാൻ പറഞ്ഞു ബ്രോ ഓടിച്ചോന്ന് പറഞ്ഞു ബ്രോ അല്ലേ?
ആ താല്പര്യമില്ല. പുള്ളിയുടെ പണിന്ന് അമ്മ ഓൻ പൈസ പണി അമ്മ പണിയെടുക്കുന്ന ഇത്
ഇതാണ് കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ.
ഇതാ Kannur university.
University അല്ല, റെയിൽവേ സ്റ്റേഷൻ.
ബാക്ക് ക്യാമറ പിടിച്ചേക്കുന്ന ഒരു മണ്ടറാണ്.
അങ്ങനെ നീ പറഞ്ഞു ഇപ്പം ഇതാണ് Kannur university.
അതെ അങ്ങനെ പറഞ്ഞു.
ഞാൻ കേട്ടില്ല അങ്ങനെ പറഞ്ഞേ.
അല്ലല്ല. ആ 18
ആ അരമണിക്കൂറിലാക്കണം. ഈ വിളിച്ചിട്ട് കാണുന്നില്ലേ 40 ഒരു മണിക്കൂർ.
മറ്റെന്തോ
പക്ഷെ നമ്മളെ ആൾക്കാർ പറയുന്നുണ്ട് അത് പോരാ, ഡ്യൂറേഷൻ കൂട്ടണം പെട്ടെന്ന്.
ആ പിന്നെ തെളിവാണോ? നിങ്ങൾ വിശ്വസിക്കണേ, നമ്മ തെളിവുണ്ട്. നമ്മളെ
ആ ഇവനോട് പറഞ്ഞ്.
സ്ക്രീൻഷോട്ട് ഇടാ, കമന്റ് സ്ക്രീൻഷോട്ട് ഇടാ.
നമ്മളറിയുന്നവരെ കാണുമ്പോ
വേഗം തീർന്നു.
ആ
അവർക്ക് ചിരി വരും.
ഓ അറിയുന്നവരെ കാണില്ല ഇപ്പൊ, അറിയില്ല.
അറിയുന്നവരെ കാണും പിന്നെ.
അറിയാത്തവർ കാണുന്നുണ്ടെങ്കിൽ കമന്റ്.
Suspension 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 അതാ അതാ
അറിയാത്തവര് കാണുമ്പോ ആദ്യം മനസ്സിലാവില്ല നമ്മളെ.
ഓ പക്ഷെ എല്ലാത്തിനും ഉണ്ടാവണം അങ്ങനെ
ചെയ്ത ഞാൻ അല്ല ചെയ്താ
ഓ ഇതാ അതാ സബ്വേ അങ്ങനെ പറയല്.
സബ്
underpass
ഇവരെന്താ പറഞ്ഞ എടുത്ത്?
Sub sub
underpass underpass under way
അല്ല അല്ല പറഞ്ഞ അണ്ടർ വേ,
under വേ എന്ന് പറഞ്ഞാ ഇപ്പൊ
common
under wear, under wear.
നമ്മ പറയുന്നത് ഇതിലൊരു വഴിയുണ്ട്, അതാണ് അണ്ടർ വേ. അല്ലാണ്ട് അതിന്റെ പേരല്ല പറഞ്ഞത്.
experience.
ഇപ്പൊ സുമേഷിന്റെ പേര് വേറെ ആയിരിക്കും. സുമേഷിന്റെ പേര് നമ്മ മനുഷ്യനെ വിളിച്ചോ അങ്ങനെ തെറ്റില്ല, എടാന്ന് വിളിക്കൂല അമ്മ. അതേപോലെ ഒരു പേര് സുമേഷിനെ അമ്മ എടാന്ന് വിളിച്ചു എന്ന് വെച്ച് സുമേഷിന്റെ പേര് പറഞ്ഞിട്ടുണ്ടാ? സുമേഷിനോട് തെറ്റ് പറഞ്ഞോ? ഇല്ല.
ഇല്ല ഇല്ല, കറക്റ്റാണ് കറക്റ്റാണ്.
ആ
അണ്ടർപാസിലെത്തിയ
നല്ല ഇതെല്ലാം ഉണ്ടല്ലേ, നല്ല വൃത്തിയുണ്ട്.
ഓ ഓ ഓ ഓ ഇങ്ങനെ
ആ
ഒരു സംസ്കാരം ഒരു അല്ലേ, നമുക്കൊരു മാനസ് മാനസ് ഒന്ന് കീപ്പ്
KSRTC കണ്ടില്ലേ ബാനേഴ്സില്ലേ? അതേ മറ്റേ ബസ്.
അല്ല ഞാൻ കൊറേ നോക്കിയേ കലാവിരുദ്ധകളല്ലോ
ആ നമ്മ കണ്ണൂരിന്റെ സ്വന്തം മുത്തപ്പൻ ഈശ്വരൻ കൂട്ടരാണ് പ്രാർത്ഥിക്കുന്നുണ്ട്.
ഇത്.
അമ്മ എവിടെ എത്തി ബ്രോ? വീണ്ടും ഇപ്പുറത്തിയാ?
കളി അതങ്ങനെ നടക്കണം, അപ്പുറ സൈഡ് എത്തണ്ടേ.
വാ വാ. അവിടെ സമയം എത്ര? 9.
10 മണി, 10 മണി, 10 മണി.
ഏ കാണുന്നില്ല.
ഇന്നലത്തേലുണ്ട് വാച്ചിന്റെ ടോപ്പ്.
അത് ഇട്ടിട്ടില്ലേ ഇവൻ?
ആ ഇട്ടിന് ഉണ്ട്, അതിലുണ്ട്.
ഇല്ല.
എല്ലാം വരും.
അതിപ്പോ ഇറങ്ങും അല്ലേ?
മിൽക്ക് സ്റ്റാളാ
ഇന്നിറക്കൂലത്. ഇന്ന് നമുക്ക് ഇന്നൊരു വ്ലോഗ് ഉണ്ട് നമ്മളെ.
ഇത്. കുറേ കഴിഞ്ഞിട്ടുണ്ടാവും.
എന്നാ ഇന്നെത്രയാ?
ഇത് അടുത്ത ആഴ്ച വേറെയും പെൻഡിങ് ഉണ്ട്.
ഇന്ന് 22, 22, 22, ഇന്ന് 22.
അങ്ങനെ നമ്മൾ പുറത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഓ, ഇതാണ് നമ്മുടെ
കണ്ണൂർ നഗരം,
ഇതേത് സൈഡ്?
കണ്ണൂർ.
കണ്ണൂർ നഗരം.
ഇന്ത്യയുടെ ഫ്ലാഗ് ഒക്കെ ഉണ്ട് മേലെ അല്ലേ?
അയിലുണ്ട്. ഒരു ഷോർട്ട് കട്ട് ഉണ്ടല്ലോ, ഒരു വീട്ടിനല്ലോ ആ സൈഡിലെ. ഈ ടൗണിലെ കൂടെ കൊറേ നടക്കണോ? കൊണ്ടോട്ടേനല്ലേ ഇപ്പം ബ്രോ?
ഇപ്പൊ ഓട്ടോറിക്ഷ കൊണ്ടുപോട്ടെ.
അയ്യോ വീണ്ടും കൊണ്ടുപോകാൻ നിക്കുന്നത്. വണ്ടിയെല്ലാം നോക്കി നടക്കണ്ടല്ലേ? അതാ അടുത്തത് അടുത്തത്.
ഡ്രൈവിംഗ് ഉണ്ടല്ലോ.
എന്നാ എടാ നമ്മ ഓട്ടോറിക്ഷ നോക്കണ്ട അവസ്ഥയാ അല്ലേ? അവരെല്ലാം നമ്മളെ നോക്കണ്ടേ?
ആ സത്യം നമ്മ നോക്കണ്ട.
ഒന്ന് കേറിയെന്ന് ബാക്കില്. നമുക്ക് വഴി തിരിയുന്നില്ല. പണ്ട് വന്നതാണ്, പക്ഷെ ഇവരെവിടെയോ കൊണ്ടുവന്നുണ്ട്.
കുട്ടൻ വളച്ചിട്ട് 2 കിലോമീറ്റർ നടത്തിക്കും അല്ലേ?
എടാ 500 മീറ്റർ എത്താനാ.
500 മീറ്റർ ഒന്നല്ല അന്ന് തന്നെ.
പക്ഷെ നമ്മ വന്ന വഴി ഇതൊന്നല്ല, നമ്മ വേറെ വഴിയാണ്.
അല്ല അമ്മ എന്താ ഷോർട്ട് കട്ട് ഇടിഞ്ഞ വഴിയിലെ കൂടെ പോയി, ഇടുങ്ങിയ വഴി.
വിശ്വാസമില്ല കേട്ടോ.
കുട്ട ടൗണിലെ കൂടെ 2 കിലോമീറ്റർ നടത്തിക്കുന്നു.
ഇപ്പൊ എല്ലാരും സോഷ്യൽ മീഡിയയിൽ തന്നെയല്ലടാ.
ഇപ്പൊ വ്ളോഗിങ് പറഞ്ഞാൽ ഒരു വലിയ സംഭവമല്ല, ആരും നോക്കൂല.
ആ ഇപ്പൊ എല്ലാരും നെറ്റ്.
ഒരു പട്ടിക്കും ഈ ടൗണിലെ കൂടെ അമ്മ പോണം പിടിച്ചു നോക്കണ്ട. നമ്മക്കാന്നൊരു വിഷയമല്ല. പറഞ്ഞ് വിഷയണ്ടാ? ആർക്കും വിഷയണ്ടാ? ആരും വിഷയണ്ടാ? ഇങ്ങനെ നോക്കുന്നല്ലോ.
ഇല്ല ഇല്ല ഇല്ല,
നമുക്ക്
എടാ നമ്മളെ
നമുക്ക് ആരും അറിയില്ല കേട്ടാ.
സോഷ്യൽ ആൻസൈറ്റി ഇല്ല.
നാട്ടില് പയ്യന്നൂരാകുമ്പോ പിന്നെയും പറയാല്ലേ, അറിയുന്നവര്
പയ്യന് നടക്കണം ടൗണിലെ കൂടി.
അത് നൈസായിരിക്കും കേട്ടോ. പയ്യന് മറ്റേ സിഗ്നൽ ടു അങ്ങോട്ടേക്ക് അവിടെ ഏറ്റവും കൂടുതൽ ആളുണ്ടായി.
സ്റ്റാൻഡിലെ കൂടെയാ.
അങ്ങ് അപ്പുറത്തെ കൂടി അമ്മ ഇപ്പൊ ഏകദേശം തിരിയുന്നുണ്ടല്ലേ?
എടാ മുടി വ്ലോഗ് അടുത്തത്.
ഒറ്റക്കോഴി മുടി മുറിച്ചാ മതി.
ഇനി അത് വ്ളോഗിലിടണാ.
ആ
എനിക്ക് കുറച്ച് കഴിയുമ്പോ പറയും ഞാൻ കുളിക്കാൻ പോകുന്നതിന്റെ കുളിക്കുന്ന കൂടെ വ്ളോഗ് ചെയ്യുമെന്ന്. ബ്രോ ഇത് ചെയ്യണ ഡിമാൻഡാ ടൂറൊക്കെ ഇത്രയും അല്ലേ?
വിളിച്ചിട്ട് വ്ളോഗിൽ കൂട്ടാലും ചോദിച്ചിരിക്കോ?
നമുക്ക് കണ്ടന്റ് ക്ഷാമില്ല, കണ്ടത് മൊത്തം
ആ എന്നെ വിളിക്കണ എവിടെയും പോണെന്ന് വിളിക്കണം എന്നല്ലോ.
നല്ല
അത് കാണിച്ചു കൊടുത്തല്ലേ തണല്
നമ്മ
അതെ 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 അതാ കണ്ണൂർ വരുന്നുണ്ടെങ്കിൽ തണലിൽ പോയി ഇരിക്കുവാ അല്ലേ?
കാണാനില്ല.
ഓട്ടോ സ്റ്റാൻഡ് താഴെ പോയി ഇരിക്കുവാ എല്ലാരും. അതാണ് വായിസിന്റെ ഒരു അഭ്യർത്ഥന.
സ്റ്റാൻഡ് അത്.
ഓട്ടോ സ്റ്റാൻഡല്ലേ.
ആ
എന്തിനാ പോന്നെ?
എന്തിനാ പോകുന്ന? എന്തിനാ പോകുന്നൊക്കെ അറിയില്ല.
എന്തിനാ പോന്ന്?
പോകുന്ന എന്തിനാ അറിയില്ല.
ഏ കേക്കാണ് മണിക്കാൻ ബ്രോ അതിനെ നീ
എന്ത്? ആ
പക്ഷെ ഒന്നും എടുത്തിട്ടാ.
എന്ത് ID card hall ticket എന്തെങ്കിലും ഉണ്ടാ?
എല്ലാം ഫോണിലുണ്ട്, ഫോണിലുണ്ട്.
ആരെ കൊണ്ട് അവിടെ പോയിട്ട് ഞാൻ പായസ് തന്നേ നിർത്തി മണിക്കാൻ.
എടാ നമ്മളെ ചെങ്ങായി സലാഡ് ചെയ്തേക്കണേ
എന്ത് അവിടെ പോയി ഇപ്പൊ തുപ്പ് കണ്ടോ?
കണ്ട. എൻ്റെ കയ്യിൽ ഇപ്പൊ ഒന്നുമില്ല, വരുമ്പോ എൻ്റെ കയ്യിൽ എല്ലാം ഉണ്ടാവും. കണ്ടോ?
നോക്കാം നോക്കാം അല്ലേ?
യെസ്, പോയടാ.
ഇനി ബോർഡില്ല.
ബ്രോ ആദ്യമായിട്ടാണ് Kannur university വരുന്നത്. കോളേജിലും അങ്ങനെ വരാറൊന്നുമില്ല, എന്നാലും യൂണിവേഴ്സിറ്റിയിൽ വരണ്ട്.
സ്പീഡ് ലിമിറ്റ് 20 ആണ്. ചെറുങ്ങനെ നടക്ക്,
മെല്ലെ നടന്നാ മതി, മെല്ലെ നടക്ക്.
നല്ല ഇടന്നാ മതി.
ചെറുങ്ങനെ നടക്ക്. സ്പീഡ് ലിമിറ്റ് 20 ആണ്. വലിയ ചെറുപ്പൊന്നും വേണ്ട.
ഫോറസ്റ്റാ ബോർഡ് നോക്കിയേ. ഇതെപ്പോ ഇതറിയടാ,
ഇതല്ലേ ചെക്ക് പോസ്റ്റ്?
ചെക്ക് പോസ്റ്റ് പുലിയെല്ലാം ഉണ്ടാവും.
മിയ മിയാവാക്കി
ഇന്ന്
അതന്നല്ലേ?
മിയാവാക്കി ഫോറസ്റ്റ്.
അതെ അതെ, ഇത് മറ്റേ ഇവര് വായിക്കുന്ന പോലെ തെറ്റ് പറഞ്ഞു.
ഈവിൾ ജെറ്റ്
ആ അതുപോലെ
അത് വേണമെന്ന് വെച്ച് വായിക്കുന്ന തോന്നറാ.
ഒന്നതിയോ
ഇതെന്നാ എടുക്കുന്നത്?
അമ്മേന്ന് ഡോക്ടറെ കൊടുത്തിട്ടല്ലോ.
നോക്കാം, നമുക്കങ്ങനത്തൊന്നും അറിയില്ല.
കേറണ്ടോ?
ഡെയിലി വരുന്ന ഒരുത്തനില്ലേ, അവനറിയാം.
വേണ ഇപ്പണാ ടോക്കണാ.
ആ പിന്നെ അമ്മ പൊട്ടനാ, നമുക്ക് വേണം.
ഹലോ. ആ
സാധനമെല്ലാം കിട്ടിയിട്ടുണ്ട്.
അത് ആ
മാർക്കൊന്നും കാണിച്ചു തരൂലേ അല്ലേ?
അങ്ങനെ അങ്ങനെ ദൈവം സഹായിച്ച് ഡിഗ്രി അങ്ങനെ പാസ്സായി കിട്ടി.
കേക്കല്ലേ
ഡിഗ്രി അങ്ങനെ പാസ്സായി കിട്ടി.
അങ്ങനെ നമ്മളെ യൂണിവേഴ്സിറ്റിത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു, സാധനം കിട്ടി.
അല്ലേ?
കുട്ടൻ കാരണം വൈകി.
ഇവൻ കാരണം കൊറേ വൈകി.
ഇവൻ കാരണം വൈകി.
മണ്ടത്തരം മണ്ടത്തരം കൊണ്ടല്ലേ
ഈ സാധനം കുറേ എങ്ങനെ സ്പോർട്സിൽ അയച്ചിട്ട് അവൻ മേടിച്ചിട്ട് എനിക്ക് ഇവിടെ തിരിച്ച് റിട്ടേൺ വന്നിട്ട് ഇപ്പോൾ ഫൈനൽ അടച്ചിട്ട് എടുത്തിട്ട്
ഫൈനൽ അടച്ചിട്ട്.
ഇതാ നമ്മളെ യൂണിവേഴ്സിറ്റി ചൂടാ ഇവിടെ.
നല്ല വ്യൂ ആണ് ഇങ്ങോട്ട്.
അപ്പുറത്തുണ്ടടാ, വാ. ആടതാ മാപ്പെല്ലാം ഉണ്ട്. അറിയില്ല, മൈക്കറിയില്ല.
ലൈബ്രറി ബ്ലോക്ക്, എല്ലാ ബ്ലോക്കും.
ചായക്കടയിലുണ്ടല്ലേടാ മിൽമ.
മുമ്പേ ഉണ്ടായിരുന്നല്ലേ?
ഇല്ല, ഇപ്പം വന്ന കാറ്റല്ല ഭയങ്കര.
ചായ ആടെ കുടിക്കാം.
നല്ല സ്ഥലം.
കണ്ണൂർ കോക്ടെയിൽ കുടിക്കാം. കണ്ണൂർ വന്നിട്ട് അങ്ങനെ കോക്ടെയിൽ കുടിക്കാണെങ്കിൽ
ആ പോവാ, ആ അങ്ങോട്ട് പോയി തരാം.
കോക്ടെയിലാണോ കടിശേക്കാണോ?
ഞാൻ കുടിക്കും, അടിച്ചേ കുടിക്കാം.
ഇവിടുത്തെ യൂണിവേഴ്സിറ്റിത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് അല്ലേ?
കളിക്കാൻ പോവാ.
ടൈം എത്ര ഇപ്പം?
അതിനോക്കാം.
ഈ വാച്ച് ഇടക്കിടക്ക് വരുന്നുണ്ടല്ലേ.
11:40.
11:45. ഇനിയിപ്പം ബ്രോ എവിടെ പോണ്ട്?
സ്റ്റുഡിയോ പോണം.
എന്തിന്?
സ്റ്റുഡിയോ എന്തിനാ പോകുന്നു? സ്റ്റുഡിയോയിൽ എന്തിനാ പോകുന്നു?
സ്റ്റുഡിയോ നീ പറയുമ്പോ സ്റ്റുഡിയോ.
സ്റ്റുഡിയോ എന്നാ കേക്കുന്നത്, Studio എന്നല്ല കേക്കുന്നത്.
Studio studio.
സ്റ്റുഡിയോ അത് ഈ കമ്പനി നടക്കുന്ന സ്ലിപ്പാണ്.
നാവ് കൊടുക്കണം ബ്രോ അല്ലേ?
Studio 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 studio.
ഞാൻ Tata bye bye, ഞാൻ പോന്നു.
എന്ത്
അവനെ ആളെ വിളിച്ചിന്
ഞാൻ ചെറുതായിട്ട് മാറ്റിയല്ലേ.
ബിരിയാണിയൊക്കെ വന്നു.
ഇവനാ പറഞ്ഞ അത്, ഇവനാ പറഞ്ഞത്. എവിടെയാന്ന് കറക്റ്റ് അറിയില്ല.
ആക്ക് 2 കൊല്ലം അറിയാം.
അവൻ കൊണ്ടുപോയ ഡ്രൈവിംഗ് സ്കൂട്ടർ.
എടാ ഇല്ല,
ഹോട്ടൽ ഷോപ്പ്.
സോഫ്റ്റാ.
ആ ഇല പോലെ എടുത്താ, ഇല നോക്കിയാലോ.
അപ്പുറത്തെ വീട്ടിലെത്തും.
മറ്റേ ഞാൻ ഹോട്ടൽ കാർത്തികം 1987 തൊട്ട് 87 തൊട്ട് ഈടുണ്ട്.
56.
സംശയം ഉണ്ടാ?
ഇല്ല.
ഇതാ നോക്കാം, ആടെ എഴുതിയിട്ട്.
Yes yes.
ആ അതല്ലേ ഇടാ.
അപ്പൊ എന്തായാലും എനിക്ക് ബിരിയാണി തന്നെ ബെസ്റ്റ് ഓർഡർ ചെയ്യാം.
സെക്കൻഡിലും അല്ല, ഫസ്റ്റ് ഫ്ലോറിൽ ബിരിയാണിയും സ്പെഷ്യൽ മീലും, താഴെ നോർമൽ റൈസാണ്.
ആ ആയിരിക്കും.
യാ പറ, എന്നിട്ട് ഇത് പറ.
നല്ല പായസം
എന്നാ ഫോണ്ടായാ
ചമ്മന്തി
അങ്ങനെ ഫുഡ് കഴിച്ചു. കാർത്തിക് ഹോട്ടലിൽ കഴിച്ചു. അങ്ങനെ ഫുഡ് എങ്ങനെ ഉണ്ടായി?
പിന്നെ കുഴപ്പമില്ല.
പക്ഷെ ഭയങ്കര സൗണ്ട് ഉള്ളില്.
അടുത്ത കുറച്ച്
ഓണറാന്ന് തോന്നുന്നു. ഓണർ
ഏട്ടന് എന്താ തോന്നുന്നത്, ഭയങ്കര സൗണ്ട്.
ഒരു രസമില്ല, കസ്റ്റമർ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല.
ഓണർ കസ്റ്റമർ ഉണ്ട് എന്നുള്ളൊരു ബോധം. ഓണറാന്ന് എനിക്കറിയില്ല, എന്നാലും ഒരു മെയിനാണോ
ആരാന്നറിയില്ല.
കളി കാണുമ്പോ എന്തോ മെയിനാണ്, ബാക്കിയുള്ളവരൊന്നും കുഴപ്പമില്ല.
അയാൾക്കില്ല. അയാൾക്ക് എന്താ ഇത്
ഒരേ ഇതന്നെ ഒച്ച, എല്ലാരും പേടിപ്പിക്കല്.
ഒച്ചപ്പാടും പപ്പടത്തിലൊന്നും ഉപ്പില്ല.
ആ ഇനി ഓക്കെ പറ.
ആ
ഞാൻ പോന്ന് എനിക്ക് പണിക്ക് കയറണം. മാക്സ്
ഡ്യൂട്ടി ടൈം ആയാലോ.
ബസ്സിനാ വന്ന്, നമ്മ ട്രെയിനിന് ബസ്സിന് വന്ന്.
ഡ്യൂട്ടി.
ഈ ബ്രോയിനെ ബാങ്ക് പോണല്ലോ.
ആ വഴി
ഇതാ
ആ അതുവഴി തന്നെ എവിടെ പോകുന്നിങ്ങനെ അതുവഴി.
അനക്കറിയാം, ഞാൻ ചോദിച്ചു.
നമ്മളോട് പറയുന്ന പണിക്ക് വരണമെന്നാ, നമുക്കറിയില്ല. അതെ കള്ള ചേട്ടാ
Bye bye.
സാധനം സൂക്ഷിക്കണം. ആളെ കിട്ടാ ചാനൽ വെച്ചിട്ട് ആളെ കിട്ടാ. പുതിയ ചാനലേ. ആ നിന്റെ അതില് ബാങ്ക് കൊടുക്കാൻ സാധനമുണ്ട്.
സാധനം മറന്ന് സാധനം മറന്ന്
ഇജാതിയല്ലേ ഈടെ
സാധനം മറന്ന് സാധനം മറന്ന്.
ആളെ
എത്തിയിട്ടാണ് ഇവൻ ഓർമ്മ വരുന്നത്.
ഏടാ ഇവനെടുത്തേക്ക്.
ഇപ്പൊ ഇവൻ ഓട്ടോ പിടിച്ച് പോകാൻ പൈസ ഉണ്ട് അല്ലേ?
ആ നമുക്കൊരു ജ്യൂസ് വാങ്ങിച്ചു തരാൻ പൈസ ഇല്ല.
നമുക്കൊന്ന് വാങ്ങിത്തരാ കേട്ടോ. ശരിക്കും
മേലേക്കാക്കാൻ പോട്ടോ
എന്ന് ഫോട്ടോ കാക്കണ്ട്.
ബാങ്ക് കൊടുക്കും.
ഇതാണ് നമ്മളെ സ്റ്റുഡിയോ,
സ്റ്റുഡിയോ എത്തി. പിന്നെ ഒരു ഫോട്ടോ പ്രിന്റ് എടുക്കാൻ വന്നതാണ്.
വിന്റേജ് സ്റ്റുഡിയോ ആണ്. അപ്പം
പണ്ടേത്തെ ഒരു വൈബിലേ.
ഇനി ഇത് കഴിഞ്ഞിട്ട് ആദ്യം ബസ് സ്റ്റാൻഡിൽ പോയിട്ട് സാധനം വാങ്ങിയിട്ട് വേണം ബാങ്കിൽ പോകാൻ വേണ്ടിട്ടല്ലേ.
മറവി മറവി മറവി.
ഒന്നാമതേ നല്ല വെയിലല്ലേ ഇതാ. അതൊന്ന് വായിക്കല്
ഫ്രാൻസിസ്
ഒരുത്തൻ വായിച്ചെന്നറിയോ? ഫ്രാഞ്ചൈസി ആലുക്കാസ്.
ഇവനെ പറ്റിക്കാൻ വേണ്ടി ഞാൻ ഫ്രാഞ്ചൈസ്
പറ്റിക്കാൻ മാറിപ്പോയി. എല്ലാവർക്കും പറ്റും, എല്ലാവർക്കും പറ്റും.
അതിടല്ലേ അതിടല്ലേ അതിടല്ലേ.
അവിടെ നിർത്തിയിട്ടുണ്ടല്ലേ, ഫോട്ടോ എടുക്കാൻ വേണ്ടി അവിടെ നിൽക്കുന്നുണ്ട്.
എത്ര സമയന്നറിയാ.
ആ ആദ്യം പോയി എടുത്ത് പറഞ്ഞു അതില്ല.
ആ വേറെ സ്റ്റുഡിയോ പോയിക്കോ.
ആ
ഇപ്പൊ മറ്റേ ധനുഷിന്റെ ഓന്റെ ബാങ്കിൽ കൊടുക്കണ സാധനം മേടിക്കാൻ പോയോ?
എന്താ ഓട്ടോക്കാരൻ നിൽക്കുന്നുണ്ടാടാ? ഇതാ ഇതിലായ എല്ലാം.
ആ അല്ലേ, രണ്ടേ.
ഓക്കെ ബൈ ബൈ പറ. അങ്ങനെ അതും എടുത്ത് വീണ്ടും
നമ്മള് അങ്ങനെ സാധനം കിട്ടി പോയ.
വീണ്ടും വീണ്ടും അടുത്തേക്ക് പോയെന്ന് സ്റ്റുഡിയോയിലേക്ക്.
എന്തൊരു കഷ്ടാല്ലേ മണ്ടനെ കൊണ്ട്. ഇല്ല, 60 ഇല്ല. ശരിയാ.
ഇവിടുന്ന് ആയിട്ടുണ്ടാവൂലേ?
ഇല്ല, പോവാ വണ്ടിയിലാണ്. വാ, അയാളെ കൊടുക്കാം.
എടുത്തേക്ക്
ബാഗ്
അയാളോട് ചോദിക്ക്. ബാക്കില്
പിന്നോക്ക വിഭാഗ കോർപ്പറേഷൻ. ഈ നിങ്ങൾക്ക് ഈ കോർപ്പറേഷൻ അറിയില്ല? കോർപ്പറേഷൻ പിന്നോക്ക വിഭാഗ കോർപ്പറേഷൻ. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് ലെഫ്റ്റ് തിരിയാല, ലെഫ്റ്റിലേക്ക് ചേർന്ന്
എന്നാ അവൻ പറയുന്ന ഓനെന്നെ അറിയില്ല.
ബസ് സ്റ്റാൻഡ് അവിടെ.
ആ ശരിയാ.
ഇവന് എടി ഇവന് എന്തുവാടെ ഇത്?
ഇവൻ നീ എന്തിപ്പാ മാണ്ടൻ ചുറ്റിച്ച് നമ്മളാ.
എവിടെ പോയാലും ഇങ്ങനെ ഇവന്റെ അവസ്ഥ.
പിന്നെ ഇങ്ങോട്ടേക്ക് വന്നേ.
കോക്ടെയിൽ വാങ്ങിത്തരാന്ന് പറഞ്ഞു.
കോക്ടെയിൽ തരാം.
ആ ഇത്ര സമയം നമ്മളെ കൊണ്ട് അല്ലേ കോക്ടെയിൽ വാങ്ങിത്തരാതെ പോകുന്ന വളരെ മോശമാണ്.
ആ ഇത്ര
ഇത് കുറച്ച് കഴിയുമ്പോ എന്നോട് പറയുന്നത് നല്ല ലൈം കുടിച്ചാ പോരെ ഇത്.
മോശം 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 മോശം. ആ കള്ളനാണ്. ആ വേണ്ടട്ടാ.
ആ
വാ വാ വാ.
നമ്മൾ പൈസ കുറവ്, പൈസ കുറവ്.
ഓ സീ നമ്മളെ പ്ലാൻ മാറ്റിയിട്ടുണ്ട് ബ്രോ. നമുക്കിനി കടിശേക്ക് വാങ്ങിത്തരാന്ന് പറഞ്ഞിട്ടുള്ളത് അല്ലേ?
കടിച്ചേക്ക്.
അതെ.
ഞാടെ പോയിട്ടിനി അല്ലേ പൈസ കൊടുക്കോ ഇല്ലോന്ന് അറിയത്തില്ല.
കള്ളനാണ് ഇവൻ. ക്യാമറ ഓഫ് ആക്കിട്ട് വേറൊന്ന്, ക്യാമറ ഓൺ ആക്കിട്ട് വേറൊന്ന്.
ആ കണ്ണോക്കി അറിയാലേ.
നോക്കിയറിയാം.
നമ്മ ഇവിടെ എത്തിയിട്ടുണ്ട് എത്തിയിട്ടുണ്ട് എത്തിയിട്ടുണ്ട്.
പൈസ പൈസ കൊടുക്കാം. ലെമൺ ജ്യൂസ് മതി വരുന്നുണ്ട്.
10 രൂപ ഒന്നുമില്ല, മേടിച്ചെന്നോളാം.
10
ആ ആ 220 റുപ്യല്ലേ?
ആക്കി ചെലവ് കൊടുക്കാം.
ബ്രോ
അടിപൊളി.
എനക്ക് കിട്ടിയിട്ട.
So sad.
പറ, കുടിച്ചു കഴിഞ്ഞിട്ട് പറ.
മസ്റ്റ് ട്രൈ ആണ് കണ്ണൂര്, നല്ല ടേസ്റ്റ് ഉണ്ട്.
മൂക്കെന്തിനാ ചോന്നിട്ടുണ്ട്. കടിച്ചേം കുടിച്ച് ഇനിയിപ്പോ നേരെ.
ഒരു ലൈമും കുടിച്ചു, ഒരു ലൈമും കുടിച്ചു.
ആ അത് ഇവൻ തണുത്ത വെള്ളം പറഞ്ഞത്. അപ്പൊ തണുത്ത വെള്ളം കിട്ടാത്തോണ്ട് കുറച്ച് അല്ലേ.
എടാ അവിടെ തണുത്തുണ്ടായിനി.
ആ ഈ സാധനം ഓർഡർ ചെയ്തിട്ടാണ് ഇത് പറഞ്ഞത് അല്ലേ.
തണുത്തുള്ള ഓർഡർ ചെയ്തിട്ടാ പറഞ്ഞ.
നമുക്ക് 2:15 ട്രെയിൻ, ഇപ്പൊ 2:05.
2-6
പക്ഷെ ട്രെയിൻ ലേറ്റ് ആയിട്ടേ വരും. 2:19 എത്തും. അതുകൊണ്ട് അവിടെ എത്തും എന്താ 800 മീറ്ററിലില്ല ഇവിടുന്ന്.
ഇല്ല. പക്ഷെ കണ്ണൂരിൽ നിന്ന് ബസ്സിനും കാട്ടും നല്ല ട്രെയിൻ തന്നെയാണ് പയ്യന്നൂരിന്ന് അല്ലേ?
ബ്രോ
റെയിൽവേ സ്റ്റേഷനിലെത്തി നമ്മള്. ഇനി വീട്ടിലേക്കാണ്, പയ്യന്നൂരേക്ക്.
അതെയാ, അത് ശരി.
Kannur to Payyanur.
അതെയാ, അത് അത് അതൊരു അറിവാണല്ലോ, പുതിയൊരു അറിവാണല്ലോ. ബ്രോ ടിക്കറ്റ് എടുക്കുന്നുണ്ട്.
ടിക്കറ്റ്
നമ്മങ്ങനെ ടിക്കറ്റ് എത്ര?
100
പക്ഷേ ഇല്ലേ, ഇത് പിടിച്ചേ. എന്നാ ബ്രോ ക്യാഷ് കൊടുക്കൂലല്ലേ?
ക്യാഷ് ഇല്ല. മൂന്ന് പയ്യന്നൂര്.
ടിക്കറ്റ് ഇടേ അല്ലേ?
വേണ്ടേ?
കണ്ട കണ്ട എടുത്തോ, കണ്ട.
രാവിലെ എണീച്ചതിന്റെ ക്ഷീണത്തിൽ അയാൾ ഉറങ്ങിപ്പോയതാണ്.
വിളിച്ചു നോക്കി വെറുതെ.
ഏയ് എടാ പയ്യന്നൂരെത്തി,
നമ്മളങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്.
പയ്യന്നൂരെത്തി, പയ്യന്നൂരെത്തി.
നമ്മളങ്ങനെ പയ്യന്നൂർ എത്തി. എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇവിടെ ഭയങ്കര വെയില് കണ്ണിലേക്ക് അടിക്കുന്നുണ്ട് അല്ലേ? ആ അയിലേ.
അയ്യോ അയ്യോ, ഉറങ്ങി ഉറങ്ങി.